മറ്റു വാർത്തകളിലേക്ക്. തിരുവനന്തപുരം കരമന കൊലപാതക വാർത്തയിൽ തന്നെയാണ് നമ്മളിപ്പോൾ പോകുന്നത്. കരമന സ്വദേശികളായ അഖിൽ, വിനീത്, സുമേഷ് എന്നിവരെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. കരമന സ്വദേശി അഖിലാണ് ക്രൂരമായി കൊല്ലപ്പെട്ടത്. ഇതിന്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. കൂടുതൽ വിശദാംശങ്ങൾ നൽകാൻ തിരുവനന്തപുരത്ത് നിന്നും വിഷ്ണു കരുണാകരൻ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, അതിക്രൂരമായ കൊലപാതകമാണ് തലസ്ഥാനത്ത് നടന്നിട്ടുണ്ടായിരുന്നത്. ഈ ലഹരി ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടല്ലോ. ഈ തലസ്ഥാനത്ത് ഇതിനു മുൻപും നേരത്തെയും കൊലപാതകങ്ങൾ ഇത്തരത്തിലൊക്കെ നടന്നിട്ടുണ്ട്. ഈ മന്ത്രി അടക്കം എന്തൊക്കെ കാര്യങ്ങളാണ് ഇതിൽ പറയുന്നത്?
ശ്രുതി, ഇവിടെ തിരുവനന്തപുരത്ത് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു കുറ്റകൃത്യങ്ങൾ നടന്നു വരുന്നത് സ്വാഭാവിക സംഭവമായി കൊണ്ടിരിക്കുകയാണ്. സാധാരണഗതിയിലുള്ളതിനേക്കാൾ വലിയ ഒരു ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സാഹചര്യമാണ്. അതുപോലെ തന്നെയാണ് കഴിഞ്ഞ ദിവസവും ഇവിടെ തലസ്ഥാനത്ത് തന്നെ ഈ കരമനയിൽ ഒരു കൊലപാതകം നടന്നിരിക്കുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്നത് കൊലപാതകം നടന്ന സ്ഥലത്തിന് സമീപത്താണ്. ഇവിടെ വെച്ചാണ് ഈ അഖിലിനെ മറ്റു മൂന്ന് പേർ, പ്രതികൾ മൂന്ന് പേരെത്തി കൂട്ടമായി തല്ലിച്ചതച്ച് കൊലപ്പെടുത്തിയത്. ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്ന ഈ സ്ഥലത്ത് വെച്ചാണ് കല്ലുകൊണ്ട് മർദ്ദിക്കുകയും തലയ്ക്കടി അടിച്ച് കൊലപ്പെടുത്തുകയും ചെയ്തിരിക്കുന്നത്. ഇവിടെ ഇതിന് തൊട്ടടുത്താണ് ഈ അഖിലിന്റെ വീട്. അഖിലിനെ നേരത്തെ തന്നെ അറിയാവുന്ന ആളുകൾ തന്നെയാണ് ഈ പ്രതികൾ എന്നുള്ളൊരു സൂചന ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ പ്രതികൾ ഈ സമീപവാസികൾ തന്നെയാണ്. പ്രതികൾ ഒരു വാടകയ്ക്ക് ഒരു കാർ എടുത്ത് ഒരു ഇന്നോവ കാറിലാണ് ഇവിടെ കൊലപാതകത്തിനായി എത്തിയത്. അഖിലിന്റെ വീട്ടിലേക്ക് എത്തുകയും അതിനുശേഷം കൂട്ടിക്കൊണ്ടുപോയി സംസാരിക്കുകയും ഒക്കെ ചെയ്തിരുന്നു. അതിനുശേഷം ഓടി രക്ഷപ്പെടുന്നതിനിടെയാണ് അഖിലിനെ ഈ സ്ഥലത്തേക്ക് കുടുക്കി അവിടെ വെച്ച് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഏതായാലും ഈ മൂന്നംഗ സംഘത്തെ പോലീസ് ഇപ്പോൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രതികളെ തിരിച്ചറിഞ്ഞ മൂന്ന് പേരും അച്ചുവെന്ന അഖിൽ, വിനീത് എന്നിവരടക്കമുള്ളവരും പ്രതികളാണ്. ഇത്തരത്തിലുള്ള പ്രതികളാണ് ഉള്ളത്. ഇവർ നേരത്തെയും ഈ അഖിലും അതോടൊപ്പം തന്നെ വിനീതും നേരത്തെയും വേറെ കുറ്റകൃത്യങ്ങളിൽ പ്രതിയായിട്ടുള്ള ആളുകളാണ്. കരമന അനന്തു കൊലപാതക കേസിലെ പ്രതികളാണിവർ. ഇവർ വീണ്ടും ഇത്തരത്തിലുള്ള ഒരു കുറ്റകൃത്യം ചെയ്തിരിക്കുന്നുവെന്നാണ് ഭയപ്പെടുത്തുന്ന ഒരു കാര്യം. അതുമാത്രമല്ല, ഈ കൊലപാതകം ഉണ്ടാകാനുള്ള സാധ്യത തന്നെ ഈ ബാറിൽ വെച്ചുണ്ടായ ഒരു തർക്കമാണെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരം. ആ തർക്കത്തിനൊടുവിൽ തന്നെയാണ്, ആസൂത്രിതമായി തന്നെയാണ് ഈ കൊലപാതകം നടത്തിയതെന്നാണ് ഇപ്പോൾ അറിയാൻ സാധിക്കുന്നത്. ഈ പ്രദേശത്തേക്ക് ഇവർ മൂന്ന് പേരും വാഹനത്തിലെത്തി. ആ വാഹനത്തിൽ ഒരാൾ കൂടി ഉണ്ടായിരുന്നു. മൊത്തം 4 പേരാണ് കുറ്റകൃത്യത്തിലുള്ളത്. കുറ്റകൃത്യത്തിൽ നേരിട്ട് പങ്കെടുത്തത് ഈ 3 പേരാണ്. അവരെയാണ് CCTV ദൃശ്യങ്ങളിൽ നിന്നും പോലീസിനെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിച്ചത്. ഏതായാലും പ്രതികളെ ഇതുവരെയും പിടികൂടാൻ സാധിച്ചിരുന്നില്ല. ആ പിടികൂടാൻ സാധിക്കാത്തൊരു സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത്. ഏതായാലും ഈ കുറ്റകൃത്യം ചെയ്തവരെ ഉടൻ തന്നെ കണ്ടെത്തുമെന്ന് തന്നെയാണ് മന്ത്രിയും ഇവിടെ വീട്ടിൽ എത്തിയപ്പോൾ അറിയിച്ചിരിക്കുന്നത്. ഏതായാലും അഖിലിനെ വീട്ടിലെത്തിയപ്പോൾ തന്നെ മന്ത്രി ഇക്കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. ഇത് സ്വാഭാവിക സംഭവമല്ല, ഇത് സാധാരണമായി കൂടുതൽ കുറ്റകൃത്യങ്ങൾ തലസ്ഥാനത്ത് പെരുകുന്നു, അതിനുള്ള നടപടി ഉടൻ ഉണ്ടാകുമെന്നും മന്ത്രി അറിയിച്ചിട്ടുണ്ട്. മന്ത്രി വി ശിവൻകുട്ടിയാണ് ഇതിന് പ്രതികരണങ്ങൾ നൽകിയത്. ഇപ്പോൾ അഖിലിന്റെ വീട്ടിന് പരിസരത്താണ് നിൽക്കുന്നത്. ഏതായാലും ഈ കൊലപാതകം നടന്ന സ്ഥലത്തു നിന്നുള്ള CCTV ദൃശ്യങ്ങളിൽ നിന്നാണ് പ്രതികളെ കൃത്യമായി മനസ്സിലാക്കാനും പോലീസിന് സാധിച്ചിട്ടുള്ളത്. ഇപ്പോൾ പ്രദേശത്ത് പോലീസ് ഉണ്ട്, കൂടുതൽ ആളുകളും ഉണ്ട്. ഏതായാലും ഈ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഉടൻ തന്നെ പ്രതികളെ കസ്റ്റഡിയിലെടുക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് പോലീസും കരുതുന്നത്.
വിഷ്ണു, ഈ പ്രതികൾ എങ്ങോട്ട് പോയിരിക്കാം എന്നുള്ള ഒരു സാധ്യതയാണുള്ളത്. അതുപോലെ തന്നെ ഈ നേരത്തെ തന്നെ പ്ലാൻ ചെയ്തുള്ള ഒരു മർഡർ തന്നെയാണോ നടന്നിരിക്കുന്നത്? അതായത് വാടക വീട്ടിലെത്തുന്നു, ഇവർ വിളിച്ചു കൊണ്ടുപോകുന്നു, അത്തരം കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ.
ശ്രുതി, ഈ പ്രതികളെ കുറിച്ച് ഇതുവരെ വിവരം ലഭിച്ചിട്ടില്ല. പ്രതികൾ ആരാണെന്നുള്ളത് മാത്രമാണ് പോലീസിനെ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളത്. പ്രതികൾ ഇപ്പോൾ എവിടെയാണോ, ഒളിവിലാണോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥലത്തേക്ക് മാറിയിട്ടുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ ഇനി അന്വേഷിച്ച് കണ്ടെത്തേണ്ടതുണ്ട്. ഏതായാലും പോലീസിന്റെ നിന്നും വിവരങ്ങൾ ലഭിച്ചിട്ടില്ല. തമിഴ്നാട്ടിലേക്ക് കടന്നേക്കാമെന്നുള്ള സൂചനകൾ ലഭിക്കുന്നുണ്ട്. കാരണം സാധാരണഗതിയിൽ ഈ തലസ്ഥാനത്ത് നടക്കുന്ന കുറ്റകൃത്യങ്ങൾക്ക് ശേഷം ഇത്തരത്തിലാണ് പ്രതികൾ മാറി നിൽക്കുക. അതുകൊണ്ട് തന്നെ സ്ഥലം വിട്ടേക്കാനുള്ള സാധ്യതയുണ്ട്. കഴിഞ്ഞ ദിവസം വൈകിട്ട് 5 മണിയോടെയാണ് ഈ കുറ്റകൃത്യം നടക്കുന്നത്. അതിനുശേഷം വളരെ വേഗത്തിൽ തന്നെ അവർക്ക് ഇവിടെ നിന്ന് രക്ഷപ്പെടാനുള്ള ഒരു സമയം ലഭിച്ചിട്ടുണ്ടെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും അതിനുശേഷം പോലീസ് എന്തായാലും പ്രതികളെ തിരിച്ചറിഞ്ഞ സ്ഥിതിക്ക് എളുപ്പത്തിൽ അന്വേഷണം നടത്താനായി സാധിക്കും. അതിനുള്ള തെളിവുകൾ ലഭിച്ചത് കൊണ്ട് തന്നെ പോലീസ് വളരെ വേഗത്തിൽ തന്നെ പ്രതികളെ കണ്ടെത്തുമെന്നാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന സൂചന. ഏതായാലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട ഉടൻ തന്നെ കൃത്യമായി അന്വേഷണം ഉണ്ടാകും. മാത്രമല്ല, ആസൂത്രിതമായ ഒരു കൊലപാതകം തന്നെയാണ് ഈ നടന്നിരിക്കുന്നതെന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. പ്രധാനമായും ഈ വാഹനം തയ്യാറാക്കി അതിൽ എത്തി ഒരു സ്ഥലത്ത് നിന്നും കൃത്യമായി വന്ന് വിളിച്ച് കൂട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്ന ഒരു സാഹചര്യമാണ്. അതുകൊണ്ട് കൃത്യമായും ആസൂത്രിതമായി നടത്തിയത് എന്ന് തന്നെയാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ശ്രുതി.
വിഷ്ണു, അതുപോലെ തന്നെ ഈ വാഹനം ട്രേസ് ചെയ്യാനുള്ള അങ്ങനെ അത്തരം കാര്യങ്ങളൊക്കെ പോലീസ് നീക്കം നടത്തുന്നുണ്ടോ? കാരണം വാഹനം എവിടെ നിന്ന് കൊണ്ടുവന്നു, ഈ വാഹനം എവിടെ പോയി എന്നുള്ള CCTVയിലും മറ്റോ തെളിഞ്ഞിട്ടുണ്ടോ?
ഈ വാഹനത്തിലെത്തിയ വിവരങ്ങൾ ശേഖരിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു ഇന്നോവ കാറിലാണ് എത്തിയതെന്നുള്ളൊരു വിവരമാണ് ലഭിച്ചിരിക്കുന്നത്. അതിനകത്ത് മറ്റൊരു പ്രതി കൂടി ഉണ്ട്. മറ്റൊരാൾ കൂടി ഈ കൊലപാതകത്തിൽ പങ്കാളിയായിട്ടുണ്ട്. നേരിട്ടല്ലെങ്കിൽ വാഹനം ഓടിച്ചിരുന്ന വ്യക്തിയാണ്. അതിനെക്കുറിച്ച് പോലീസ് അന്വേഷണം നടത്തി വരുന്നുണ്ട്. ഏതായാലും നിലവിൽ ഒരു സൂചനയും ലഭിച്ചിട്ടില്ലെങ്കിലും വളരെ വേഗത്തിൽ തന്നെ ഇത് കണ്ടെത്താൻ സാധിക്കുമെന്നുള്ള ഒരു കണക്കുകൂട്ടലിലാണ്. ഏതായാലും പ്രതികളെ ഉടൻ തന്നെ കണ്ടെത്തും എന്നുള്ള ഒരു നിഗമനത്തിൽ തന്നെയാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ശ്രുതി,
ഈ പ്രദേശവാസികളുടെ ഭാഗത്ത് നിന്ന് എന്തെങ്കിലും പ്രതികരണം നമുക്ക് ലഭിച്ചിട്ടുണ്ടോ? അവർ ഈ കൊല്ലപ്പെട്ട ആളെക്കുറിച്ച് എന്തെങ്കിലും പറയുന്നുണ്ടോ?
നിലവിൽ ഇതുവരെയും പ്രദേശവാസികൾ ഇവിടെ പോലീസിന്റെ നിയന്ത്രണത്തിലാണ് ഈ സ്ഥലമൊക്കെയും. അതുകൊണ്ട് ഇതുവരെയും അത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടില്ല. പക്ഷേ വളരെ വൈകാതെ തന്നെ ഈ പ്രതിയെക്കുറിച്ച് അല്ലെങ്കിൽ കൊല്ലപ്പെട്ട ആളെക്കുറിച്ചുള്ള വിവരങ്ങൾ ലഭിക്കുമെന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്. ശ്രുതി.
വിഷ്ണു, അതുപോലെ തന്നെ ഈ വിദ്യാഭ്യാസ മന്ത്രി പറയുകയുണ്ടായി വേണ്ട നടപടികളൊക്കെ സ്വീകരിക്കുമെന്ന്. ഈ ലഹരി മാഫിയയുടെ ആക്രമണമൊക്കെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ വാഹനങ്ങളൊക്കെ പരിശോധനയൊക്കെ കർശനമാക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഈ ലഹരി കടത്തുമായി ബന്ധപ്പെട്ട് പോലീസിന്റെ ഭാഗത്ത് നിന്ന് വളരെ ശക്തമായ രീതിയിൽ തന്നെ അന്വേഷണമൊക്കെ നടക്കുന്നുണ്ടായിരുന്നല്ലോ. എന്നിട്ടും ഇത്തരം ക്രൂരകൃത്യങ്ങൾ നടക്കുന്നു എന്നത് അത് പോലീസിന്റെ ഭാഗത്തുള്ള ഒരു പരാജയമായിട്ട് തന്നെ കണക്കാക്കേണ്ടിയിരിക്കില്ലേ?
ഇപ്പോൾ ഈ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട കേസാണെന്ന് കൃത്യമായി ഉറപ്പിക്കാൻ സാധിക്കില്ല. അത്തരത്തിലുള്ള സംശയങ്ങൾ മാത്രമാണ് നിലനിൽക്കുന്നത്. ഈ ബാറിൽ വെച്ചുണ്ടായ തർക്കത്തെ തുടർന്നുള്ള ആക്രമണവും അതിനുശേഷം ഉണ്ടാകുന്ന കൊലപാതകമെന്നാണ് ഇതിൽ നിന്ന് വ്യക്തമാകുന്നത്. ഇതുവരെയുള്ള പോലീസിന് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അത്തരത്തിൽ തന്നെ പറയാൻ സാധിക്കും ഈ കൊലപാതകം അത്തരത്തിലുള്ളൊരു കണക്കാണ്. മാത്രമല്ല ഇത് പോലീസിന്റെ വീഴ്ചയെ കാണുന്നില്ലെന്നാണ് മന്ത്രി പറഞ്ഞത്.
വിഷ്ണു, നമുക്ക് തിരിച്ചു വരാം.
പോലീസിന്റെ വീഴ്ചയെ
ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ നമ്മളോടൊപ്പം ടെലിഫോൺ ലൈനിലുണ്ട്. സാർ, തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, ഇപ്പോൾ വലിയൊരു ക്രൂരകൃത്യമാണ് തിരുവനന്തപുരത്ത് നടന്നിരിക്കുന്നത്. ഈ ലഹരി മാഫിയ സംഘങ്ങളുടെ ആക്രമണങ്ങളൊക്കെ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമൊക്കെയുണ്ട്. ഇങ്ങനെയൊരു ക്രൂരകൃത്യം വീണ്ടും നടക്കുന്നു എന്ന് പറയുമ്പോൾ എന്താണ് താങ്കൾക്ക് പ്രതികരിക്കാനുള്ളത്?
ഈ മനസാക്ഷിയുള്ള ആളുകൾ ഞെട്ടുന്ന സീനാണ് കണ്ടത്. തലയ്ക്കടിച്ച് വീഴ്ചതിന് ശേഷം കല്ലെടുത്ത് വീണയാളിന്റെ തലയിലോട്ടും ശരീരത്തോട്ടും മുഴുവൻ ഇടുക, ഇഞ്ചിഞ്ചായി കൊല്ലുക എന്ന് നമ്മൾ മലയാളത്തിൽ പറയുന്നത് കേട്ടിട്ടുണ്ട്. അക്ഷരാർത്ഥത്തിൽ ആ സംഭവത്തിന്റെ ആവർത്തനമാണ് ഇവിടെ ഉണ്ടായത്. അത് നമ്മളുടെ സംസ്കാരം ഉൾക്കൊള്ളുന്ന കേരളത്തിന്റെ തലസ്ഥാന നഗരിയിലാണ്. തിരുവനന്തപുരത്ത് നഗരത്തിന്റെ ഏറെക്കുറെ ഹൃദയഭാഗത്തുണ്ടായ അതിക്രൂരമായ ഒരു കൊലപാതകം. യഥാർത്ഥത്തിൽ ചോദിക്കാനും പറയാൻ ആളില്ലേ? അപ്പുറത്തും ഇപ്പുറത്തുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരെ എല്ലാവർക്കും അറിയാം. തിരുവനന്തപുരം റൂറലിൽ അപ്പുറത്തുണ്ട്, തിരുവനന്തപുരം സിറ്റി കമ്മീഷണറുണ്ട്, കമ്മീഷണർക്ക് താഴെയുള്ള ആളുകളുണ്ട്, ഫോർട്ട് പോലീസ് സ്റ്റേഷനിലെ പ്രധാനപ്പെട്ട ആളുകളുണ്ട്. ഇതെല്ലാം ഈ ചുറ്റുവട്ടത്തിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരാണ്. ദൗർഭാഗ്യവശാൽ ഈ ക്രൂര സംഭവങ്ങൾ നടത്തുന്നത് സാധാരണഗതിയിലുള്ള ആളുകളല്ല, ഇത് ഗുണ്ടാ സംഘങ്ങളാണ്. ഈ കൊട്ടേഷൻ സംഘങ്ങളുണ്ട് എന്നുള്ളത് ഗവൺമെന്റ് അറിയാമല്ലോ. കേരളത്തിൽ ഒരു കാലത്ത് 109 കൊട്ടേഷൻ സംഘങ്ങൾ പ്രവർത്തിച്ചിരുന്നു. തിരുവനന്തപുരത്തും ആ കൊട്ടേഷൻ സംഘങ്ങളുടെ ആവർത്തനം നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പൊ നടക്കുന്നതും അത് തന്നെയാണ്. പക്ഷെ അവരെ പിടിക്കുന്നതിന് വേണ്ടി അധികാരികളിൽ അവരെ കീഴ്പ്പെടുത്താൻ ആളില്ല, നിയമത്തിന് വിധേയമാക്കത്തക്ക വിധത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നില്ല.
അതുകൊണ്ട് എന്താ ഇവരുടെ അഴിഞ്ഞാട്ടം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിനേക്കാൾ കൂടുതൽ അഴിഞ്ഞാട്ടം ഒരു സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിൽ നടക്കാനുണ്ടോ? അതിക്രൂരമായ കൊലപാതകം. കോടതിയിൽ ചെന്നാൽ പോലും ക്രൂരമായ കൊലപാതകം എന്നുള്ള നിലയിൽ കോടതി എടുക്കേണ്ട ശിക്ഷ ഏതാണ് എന്നുള്ളത് ജനങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് സ്വാഭാവികമായും ഈ തെറ്റുകൾ ആവർത്തിക്കാൻ നമ്മൾ സമ്മതിച്ചുകൂടാ. അടിക്കടി ഈ സംഭവങ്ങളാണ് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഒരു സംഘം ആളുകൾ കൊട്ടേഷനായി മാറുക, സാമ്പത്തിക മോഹത്തിന് വേണ്ടി അവർ പ്രവർത്തിക്കുക, അവരുമായി നേരിട്ടൊരു ബന്ധവുമില്ലാത്ത വ്യക്തിയെ അവർ പെരുവഴിയിലിട്ട് പേപ്പട്ടിയെ തല്ലിക്കൊല്ലുന്നത് പോലെ കൊല്ലുക. ഇത് ഒരു പരിഷ്കൃത സമൂഹത്തിനോ നിയമസമാധാനം കാക്ഷിക്കുന്ന ഒരു ജനതയ്ക്കോ ഒരിക്കലും ഗുണകരമല്ല എന്നുള്ളതാണ് എന്റെ പക്ഷം.
ശ്രീ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ, താങ്കൾ പറഞ്ഞതുപോലെ തന്നെ ഈ യുവാക്കളാണ് ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നു എന്നുള്ളതാണ്. കാരണം ഈ പ്രതികളൊക്കെ നേരത്തെയും ക്രിമിനൽ കേസുകളിൽ പ്രതികളാണ്. അപ്പൊ അവർ പുറത്തിറങ്ങി വീണ്ടും ഇത്തരം കുറ്റകൃത്യങ്ങളിലേക്ക് നീങ്ങുമ്പോൾ ആരാണ് ഇതിന് ഉത്തരവാദികൾ?
അധികാരികൾ തന്നെയാണ്. കാരണം ഇവരെ കയ്യിൽ കിട്ടിയാൽ കിട്ടുന്ന സന്ദർഭത്തിൽ അവർക്കെതിരായിട്ടുള്ള കേസുകൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? ആ കേസുകളിൽ എല്ലാ കൃത്യതയോടുകൂടി വിസ്താരം നടക്കണ്ടേ? അതിന്റെ തെളിവെടുപ്പ് നടക്കണ്ടേ? ഈ തെറ്റ് ചെയ്തവർക്ക് ശിക്ഷ കിട്ടത്തക്ക വിധത്തിലുള്ള നിയമ നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകണ്ടേ? അതൊന്നും ഉണ്ടാവില്ല എന്നവർക്ക് ഉറപ്പുള്ളത് കൊണ്ട് അവർ വീണ്ടും പുറത്തിറങ്ങി ഈ കുറ്റങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. ഇതിന് കുറ്റപ്പെടുത്തുന്നത് ആരെയാണ്? സ്വാഭാവികമായി ഇതിനെ കുറ്റപ്പെടുത്താൻ എല്ലാ മനുഷ്യനും തോന്നുന്ന ഒരേ ഒരു പോയിന്റാണ്, ഇതിന്റെ അധികാരികളാണ്. അധികാരികളുടെ കൺമുമ്പിൽ വെച്ച് നടക്കുന്ന ഈ ക്രൂരമായ നടപടിക്കെതിരെ ഒരു ചെറുവിരൽ പോലും അനക്കുന്നില്ല എന്ന് വരികിൽ പിന്നെ ഈ സംസ്ഥാനത്ത് നടക്കുന്നത് എന്ത് എന്നതിനെക്കുറിച്ച് വീണ്ടും വീണ്ടും ആലോചിക്കേണ്ടി വരില്ലേ?
വളരെ നന്ദിയുണ്ട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ ഞങ്ങളോട് പ്രതികരിച്ചതിന്. തിരിച്ച് വിഷ്ണുവിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. വിഷ്ണു, ഇപ്പോൾ തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം പറയുന്നത് കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കൃത്യമായി നടപടി സ്വീകരിക്കുന്നില്ല, അവർ വീണ്ടും പുറത്തിറങ്ങി ഇതുപോലുള്ള കുറ്റകൃത്യങ്ങൾ നടത്തുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ് പ്രതികരണം ഉണ്ടായിരിക്കുന്നത്. വിഷ്ണു, കേൾക്കാമോ?
അശ്വതി പറഞ്ഞോളൂ.
അശ്വതി പറഞ്ഞോളൂ.
ഇപ്പോൾ നമ്മളോട് തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ അടക്കം പറഞ്ഞത് ഈ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കൃത്യമായി നിയമം കയ്യിലെടുക്കുന്ന ഒരു രീതിയിൽ, അതായത് അവർ വീണ്ടും പുറത്തിറങ്ങി ഇതേ രീതിയിലുള്ള കുറ്റകൃത്യങ്ങൾ നടത്താനുള്ള ഒത്താശയൊക്കെ നൽകുന്ന രീതിയിലേക്ക് നിയമം പോകുന്നു എന്നുള്ള തരത്തിലൊക്കെയാണ് അദ്ദേഹം പ്രതികരിച്ചിരിക്കുന്നത്.
തീർച്ചയായിട്ടും അദ്ദേഹത്തിന്റെ ആരോപണവുമായി ബന്ധപ്പെട്ട് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. മുമ്പത്തെ ഒരു കൊലപാതക കേസുമായി ബന്ധപ്പെട്ട പ്രതികളാണ് ഇരുവരും. ഈ കൊലപാതകത്തിൽ നേരിട്ട് പങ്കെടുത്ത 3 പേരിൽ 2 പേർ. അതുകൊണ്ട് തന്നെ ഇത് നേരത്തെയും കുറ്റകൃത്യം ചെയ്തിട്ടുള്ള കൊലപാതക കേസ് പ്രതികളായിട്ടുള്ള ആളുകൾ തന്നെയാണ്. അതിലുള്ള ആളുകൾ തന്നെയാണ് വീണ്ടും ആവർത്തിച്ച് കുറ്റകൃത്യം ചെയ്യുന്നു. അത്തരത്തിലുള്ള കാര്യങ്ങൾ അത് അനുവദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് കടക്കുന്നു എന്നടക്കമുള്ള ആരോപണങ്ങൾ അത് ശരിയാണ് തീർച്ചയായിട്ടും. അത് പ്രധാന കാരണം ഈ റിമാൻഡിൽ കഴിയുന്ന പ്രതികൾ അല്ലെങ്കിൽ കൊലക്കേസുമായി ബന്ധപ്പെട്ട് കഴിയുന്ന പ്രതികൾ പുറത്തിറങ്ങുന്നു, അതിനുശേഷം അവർക്ക് വീണ്ടും കുറ്റകൃത്യം ചെയ്യാനുള്ള അവസരം ഒരുങ്ങുന്നു എന്നടക്കമുള്ള കാര്യങ്ങളാണ്. ഈ സാഹചര്യമാണ് ഇവിടെ വളരെ ചൂഷണം ചെയ്യപ്പെടുന്ന കാര്യത്തിലേക്ക് കടക്കുന്നത്. ആർക്കും ഏത് നിമിഷവും അപകടമുണ്ടാകുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോകുന്നു. അത്തരത്തിലുള്ള ഒരു സാഹചര്യമാണ് പൂർണ്ണമായും ഈ തലസ്ഥാനത്ത് ഇപ്പോൾ നടക്കുന്നത്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി തന്നെ കൂടുതൽ പേർ തലസ്ഥാനത്ത് അപകടത്തിൽപ്പെടുന്നു, ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾക്ക് ഇരയാകുന്നു. അത്തരത്തിലുള്ള ഒരു അവസ്ഥ തന്നെയാണ് ഇവിടെയും ആവർത്തിച്ചിരിക്കുന്നത്. ഈ ഒരു ആശങ്ക നിലനിൽക്കുന്നത് വളരെ വാസ്തവമുള്ള ഒരു കാര്യം തന്നെയാണ്. അത്തരത്തിൽ തന്നെയാണ് നേരത്തെ മന്ത്രി നൽകിയ മറുപടിയിലും ഉടൻ തന്നെ കുറ്റകൃത്യങ്ങൾ പെരുകുന്നുവെന്ന് മന്ത്രി തന്നെ വ്യക്തമാക്കിയിരുന്നു. ഉടൻ തന്നെ പോലീസ് പ്രതികളെ കണ്ടെത്തുമെന്ന് പറയുന്നുണ്ട്. പക്ഷേ ഈ കുറ്റകൃത്യങ്ങൾ ഉണ്ടാകാതിരിക്കാൻ തടയാനുള്ള സാഹചര്യങ്ങൾ വളരെ കുറവാണ്. കാരണം അത്രത്തോളം വ്യാപകമായി പലയിടത്തും ഒറ്റപ്പെട്ടോ അല്ലാതെയോ അപകടങ്ങൾ നടക്കുന്നു, ആക്രമണങ്ങൾ ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഇത് വളരെ ഒരു ഗുരുതരമായ ഒരു പ്രശ്നമായി തന്നെ കാണാൻ സാധിക്കുന്നത്.
വിഷ്ണു, അതായത് ഈ യുവാക്കളാണ് ഈ കൊല്ലപ്പെടുന്നത്, അതുപോലെ തന്നെ യുവാക്കളാണ് പ്രതികളായിട്ട് വരുന്നത് എന്നുള്ളത് വലിയൊരു ദാരുണമായ സംഭവം തന്നെയാണ്. അപ്പോൾ ഈ CCTV ദൃശ്യങ്ങൾ അനുസരിച്ച് തന്നെയാണോ, അതിലേക്ക് തന്നെയാണോ അന്വേഷണം ഇപ്പോൾ പുരോഗമിക്കുന്നത്?
തീർച്ചയായിട്ടും ഇപ്പോൾ CCTV ദൃശ്യങ്ങളുടെ ഒരു ഉറപ്പിന്മേലാണ് അന്വേഷണം നടക്കുന്നത്. CCTV ദൃശ്യങ്ങളിൽ പ്രതികളെ കൃത്യമായി കാണാൻ സാധിക്കുന്നുണ്ട്. ആരൊക്കെയാണ് കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നതെന്ന് 3 പേരെയും വളരെ വ്യക്തമായി മനസ്സിലാക്കാൻ സാധിച്ചതാണ് ഇപ്പോൾ ആകെയുള്ള ഒരു വഴിത്തിരിവ്. ഏതായാലും പ്രതികളെ ഉടൻ കണ്ടുപിടിക്കാനുള്ള ഒരു സാഹചര്യം തന്നെയാണ്. പോലീസ് അതിനായുള്ള ശ്രമം തുടരുന്നുണ്ട്. ഈ കാര്യത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് വീഴ്ചയുണ്ടായി എന്ന് പറയാൻ സാധിക്കില്ല. കാരണം ഇപ്പോൾ പ്രതികളെ തിരിച്ചറിയുന്ന ഒരു സാഹചര്യം CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചു. അതിനുശേഷമാണ് ഇനി കുറ്റകൃത്യങ്ങൾ നടത്തിയവരെ കണ്ടെത്താനുള്ള ശ്രമം. ഏതായാലും ആവശ്യമുള്ള വിവരങ്ങൾ ഇപ്പോൾ ലഭിച്ചിട്ടുണ്ട്. ഏതായാലും പ്രതികൾക്കായുള്ള തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഉടൻ തന്നെ പിടികൂടുമെന്നുള്ള പ്രതീക്ഷയാണ്. പക്ഷേ അതേസമയം പ്രതികൾ കടന്നിട്ടുണ്ടോ, മറ്റെവിടെയെങ്കിലും മാറി നിൽക്കുന്നുണ്ടോ എന്നടക്കമുള്ള കാര്യങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ഏതായാലും പ്രതികൾ ഇപ്പോൾ ഒളിവിൽ തന്നെയാണ്. ഉടൻ തന്നെ കണ്ടുപിടിക്കുമെന്ന് തന്നെയാണ് കണക്കാക്കുന്നത്. ശ്രുതി.
വിഷ്ണു, അതുപോലെ തന്നെ ഈ കൊല്ലപ്പെട്ട അഖിലിനെ കുറിച്ചുള്ള മറ്റുള്ള കാര്യങ്ങൾ, അത് എത്ര വയസ്സുണ്ട്, എന്താണ് അഖിൽ ചെയ്തുകൊണ്ടിരുന്നത്, ജോലി, അതുപോലെ തന്നെ ഈ ബന്ധുക്കൾ, അത്തരം കാര്യങ്ങളൊക്കെ ലഭ്യമായിട്ടുണ്ടോ?
കൊല്ലപ്പെട്ട അഖിലിനെ കുറിച്ച് ഇപ്പോൾ പ്രത്യേകിച്ചും എടുത്തു പറയുന്നത് സാധാരണ ഇപ്പോൾ വീട്ടിൽ നിന്നാണ് ആ ആക്രമണത്തിനിര.
വിഷ്ണു, തിരിച്ചു വരാം. ഇപ്പോൾ മുൻ DGP Senkumar നമ്മളുടെ ടെലിഫോൺ ലൈനിലുണ്ട്. സെൻകുമാർ, ഇപ്പോൾ തലസ്ഥാനത്ത് വീണ്ടും ഒരു ക്രൂര കൊലപാതകം നടന്നിരിക്കുന്നു. തലക്കടിച്ചു കൊലപ്പെടുത്തി എന്നുള്ള തരത്തിലുള്ള അതിക്രൂരമായ ദൃശ്യങ്ങളടക്കം ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇത്തരം സംഭവങ്ങൾ വർദ്ധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. ഈ ലഹരി സംഘങ്ങളാണ് ഇതിന് പിന്നിലൊക്കെ എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്നുണ്ട്. താങ്കൾക്ക് ഇതിനോട് എങ്ങനെയാണ് പ്രതികരിക്കാനുള്ളത്?
ഈ ലഹരി മാഫിയ നമ്മളെ സംസ്ഥാനത്തിനെ പിടിമുറുക്കുകയാണ്. സ്കൂളുകളിൽ, കോളേജുകളിൽ ഇപ്പൊ എക്സൈസ് ഓഫീസറുടെ കുറെ ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അത് എനിക്ക് തോന്നുന്നൊരു മാധ്യമത്തിൽ വന്നതാണ്. അപ്പോൾ സ്കൂളുകളിൽ അടക്കം നടക്കുന്ന കാര്യങ്ങളെപ്പറ്റി അയാൾ തുറന്നു പറഞ്ഞിരുന്നു. ഇത് വളരെ അപകടകരമായ സ്ഥിതിയാണ്. സമൂഹം മുഴുവനായിട്ട്, ഏതെങ്കിലും ഒരു വിഭാഗം പോലീസ് ചെയ്യട്ടെ, എക്സൈസ് ചെയ്യട്ടെ എന്ന് മാത്രം വിചാരിച്ചിരിക്കാതെ പോലീസ് സമൂഹം മുഴുവനുമായിട്ട് ഒത്തൊരുമിച്ച് ഈ ഡ്രഗ് മാഫിയയിൽ നിന്ന് നമ്മുടെ സമൂഹത്തിനെ രക്ഷിക്കാൻ ശ്രമിച്ചില്ലെങ്കിൽ വലിയ അപകടകരമായ സ്ഥിതിയിലേക്ക് എത്തുകയാണ്. കാരണം ഈ ചെയ്യുന്നവർക്ക് ബോധമൊന്നുമില്ല, സ്വബോധമെല്ലാം നഷ്ടപ്പെട്ട് അവരൊരു എക്സ്റ്റസിയിലാണ്. എന്ത് ക്രൈം ചെയ്യുന്നതിലും അതിനൊരു എക്സ്റ്റസി കണ്ടെത്തുന്ന വിധത്തിലാണ്. അതുപോലെ ഈ പർട്ടിക്കുലർ ക്രൈമിൽ ശ്രദ്ധിക്കാനുള്ളത്, ഇവര് മുൻപേ തന്നെ മർഡർ കേസിലെ പ്രതികളാണ്, മുൻപേ തന്നെ മറ്റ് ഡ്രഗ് കേസിലെ പ്രതികളാണ്. അപ്പൊ അങ്ങനെയുള്ളവർക്കെതിരെ പ്രിവെന്റീവ് ഡിറ്റൻഷനൊക്കെ കുറെ കൂടി കാര്യക്ഷമമായിട്ട് പോലീസ് ഉപയോഗിക്കേണ്ടതും ആവശ്യമാണ്. കാരണം ഇങ്ങനെയുള്ളവർ പോയി വീണ്ടും സാധാരണക്കാരെ അതിക്രൂരമായിട്ട് കൊല്ലുക എന്ന് പറയുന്നത് ഒരിക്കലും സമ്മതിച്ചു കൊടുക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് ഇതിൽ പ്രിവെന്റീവ് ആക്ഷനും കുറെ കൂടി കർശനമായിട്ട് സ്വീകരിക്കണം.
വി സെൻകുമാർ, ഈ ഇത്തരം അപകടകരമായ വിധത്തിലേക്ക് പോകുമ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഇതിൽ സ്വീകരിക്കാൻ സാധിക്കും? അതായത് ഇതുവരെ എന്തൊക്കെ കാര്യങ്ങളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിരിക്കുന്നത്? ഈ കൊലപാതക
ഇത് ഈ പോലീസിന്റെ ഭാഗം എന്ന് പറഞ്ഞത് പോലീസിന്റെ ഭാഗം മാത്രമല്ല, ഇത് സമൂഹത്തിന്, നിങ്ങൾ മീഡിയ അടക്കം എല്ലാവർക്കും ഉണ്ട്. ഇവിടെ നോക്കുക, ഇവിടെ ഇപ്പൊ നമുക്ക് 800ഓളം ബാറുകളായി. ഇതെല്ലാം എല്ലാത്തിൻ്റെയും തുടക്കം മിക്കവാറും ഏതെങ്കിലും ബാറിൽ നിന്നാണ്. ഇപ്പൊ ഈ കേസിലും തുടക്കം ബാറിൽ നിന്നാണ്. അപ്പൊ ഇത്രയധികം ബാറുകൾ നമുക്ക് ആവശ്യമുണ്ടോ? മദ്യമാണോ നമ്മുടെ സമൂഹത്തിന് ഇത്ര ആവശ്യമുള്ളത്? അതുപോലെ മയക്കുമരുന്നുള്ള കാര്യത്തില് അത് കണ്ടെത്താനും പിടിക്കാനും സമൂഹം ഒരുമിച്ച് സഹായിക്കണം. അതാണ് നേരത്തെ പറഞ്ഞതുപോലെ ഇത് പോലീസ് ചെയ്തില്ല, പോലീസ് ചെയ്തില്ല എന്ന് പറഞ്ഞാൽ പോലീസിന് അത് ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ അത്രയധികം ജോലികൾ പോലീസിന് കൊടുക്കുന്നുണ്ട്. അപ്പൊ പോലീസിന് മാത്രമായിട്ടോ എക്സൈസിന് മാത്രമായിട്ടോ ഇത് ചെയ്യാൻ പറ്റില്ല. എല്ലാവരും ഒരുമിച്ച് സമൂഹത്തിന്റെ ഒരു ബാധ്യതയാണെന്ന് മനസ്സിലാക്കിയിട്ട് സമൂഹം ഒരുമിച്ച് നിന്ന് പ്രവർത്തിച്ചാൽ മാത്രമേ ഈ ഡ്രഗ് കാര്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുകയുള്ളൂ. പോലീസിന് എല്ലാ ജോലിയും നോക്കിയിട്ട് അതിന്റെ ഭാഗമായിട്ട് ഡ്രഗ് മാഫിയയെ മാത്രം നോക്കുകയാണെങ്കിൽ അധികം സമയം കിട്ടില്ല, അധികം ആൾക്കാരെയും കിട്ടില്ല അതിൽ മാത്രം നോക്കാനായിട്ട്. അത് എല്ലാവരുടെയും കൂടി ആവശ്യമാണ്.
ഈ മുൻ ക്രിമിനൽ കേസുകളിൽ പ്രതികളായവരാണ് വീണ്ടും ഇത്തരം കാര്യങ്ങൾ ചെയ്യുന്നു എന്നുള്ളതാണ്.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവരെ പ്രിവെന്റീവ് ആക്ഷനിൽ അങ്ങനെയുള്ളവരെ എടുക്കാനായിട്ട് പോലീസ് കൂടുതൽ ശ്രദ്ധിക്കണമെന്ന്.
വളരെ നന്ദിയുണ്ട് TP Senkumar ഞങ്ങളോട് പ്രതികരിച്ചതിന്. ഇപ്പോൾ തിരിച്ച് വിഷ്ണു കരുണാകരനിലേക്ക് തന്നെ തിരിച്ചു പോകുന്നു. വിഷ്ണു, മുൻ DGP ആണ് നമ്മളോടിപ്പോൾ പ്രതികരിച്ചത്. കൂടുതൽ പ്രിവെന്റീവ് ആക്ഷൻസ് പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകണമെന്ന് തന്നെയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്.
തീർച്ചയായിട്ടും ഇത് വലിയൊരു കുറ്റകൃത്യം തന്നെയാണെന്നാണ് വ്യക്തമാകുന്നത്. അതോടൊപ്പം തന്നെ അഖിലിന്റെ ഒരു വീടിന്റെ പരിസരത്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്നത്. അഖിലിന്റെ സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഇവിടെയുണ്ട്. അഖിലിനെ കുറിച്ച് അറിയാവുന്നവരോട് തന്നെ നമുക്ക് ചോദിക്കാം.
ആ, അറിയാം. ആ, സുഹൃത്താണ്.
എന്താണ് ശരിക്കും അഖിലിനെ കുറിച്ച് പറയാനുള്ളത്? അഖിൽ എന്താ ചെയ്തിരുന്നത്? ജോലി ഇവിടെ എങ്ങനെയുള്ള ഒരു വ്യക്തിയായിരുന്നു അഖിൽ?
ചേട്ടൻ പാവം ചേട്ടനായിരുന്നു. ഇവിടെ ഉള്ളതിൽ അത്യാവശ്യം നല്ല ചാടൊക്കെ ഇവിടെ ഏരിയയിലുള്ള അടുക്കമൊക്കെ ചേട്ടനൊക്കെ ആയിരുന്നു.
പ്രശ്നമല്ല.
പിന്നെ പ്രശ്നമല്ല.
അല്ല, ഇപ്പൊ എങ്ങനെയാണ് ഇങ്ങനെ ഒരു പ്രശ്നത്തിലേക്ക് വന്ന് പെടാൻ സാധ്യതയുണ്ട്?
അതറിയത്തില്ല ചേട്ടാ.
അഖിൽ സാധാരണ പാവമായിട്ടുള്ള ഒരാളാണ്.
ആ ആ.
അപ്പൊ ഇവിടെ എല്ലാവരുമായിട്ട് നല്ല സഹകരണമൊക്കെ ഉള്ള എന്ത് പതിവെന്ത് ജോലി ചെയ്തായിരുന്നു?
ആ, അതെ. അതറിയത്തില്ല.
അഖിലിനെ കുറിച്ച് ഇവിടെ പ്രദേശത്തുള്ളവർക്കെല്ലാം അഭിപ്രായമുള്ളത് അഖിൽ വളരെ ശാന്ത സ്വഭാവമുള്ള ഒരു വ്യക്തി തന്നെയാണെന്നാണ്. അഖിലിന് സാധാരണഗതിയിൽ അങ്ങനെ ഒരു പ്രശ്നത്തിന് പോകുന്ന ആളല്ല എന്നുള്ള ഒരു കാര്യങ്ങളൊക്കെയാണ് പറഞ്ഞു വരുന്നത്. എന്നാൽ അതേസമയം അഖില് ബാറിലുണ്ടായ ഒരു തർക്കത്തിലെ ഒരു ഒടുവിലുള്ള ഒരു പ്രശ്നത്തെ തുടർന്നാണ് ഈ ആക്രമണത്തിലേക്ക് കടന്നത്. അതായത് അഖിൽ ബാറിൽ വച്ച് ഈ പ്രതികളുമായി ഒരു വാക്കുതർക്കത്തിലുണ്ടായി. അതിനുശേഷം അഖിലിന്റെ കൈക്ക് പരിക്കേറ്റിരുന്നു. ഈ പ്രതികളുടെ ആക്രമണത്തിൽ തന്നെയാണ്. ആ പരിക്കേറ്റ അഖിൽ വീട്ടിൽ കഴിയുന്ന, ഈ ചികിത്സയുടെ ഭാഗമായി വീട്ടിൽ തുടരുന്ന ഒരു സാഹചര്യത്തിലാണ് അഖിലിന് ആക്രമണമുണ്ടായത്. അഖിലിനെ തേടി വന്ന് മർദ്ദിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു എന്ന് തന്നെയാണ് ഇവിടെ നാട്ടുകാരൊക്കെയും പറയുന്നത്. അത്തരത്തിലുള്ള ഒരു സാഹചര്യം, അതായത് പക വച്ചുകൊണ്ട് തന്നെ കാത്തിരുന്നത്, അതായത് തെരഞ്ഞെടുപ്പ് സമയവുമായി ബന്ധപ്പെട്ട ആ ഒരു ദിവസങ്ങളിലാണ് ഈ ആക്രമണം ഉണ്ടായത്. അതിനുശേഷം കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ അതേപോലെ വീണ്ടും ആ വാശിയോടെ തന്നെ പ്രതികൾ ഇവിടെ എത്തി അഖിലിനെ വീട്ടിൽ നിന്ന് പുറത്തിറക്കി ആക്രമിച്ച് കൊലപ്പെടുത്തിയതെന്ന് ഇപ്പോൾ വ്യക്തമാകുന്നുണ്ട്. അത്തരത്തിലുള്ളൊരു സാഹചര്യം തന്നെയാണെന്നാണ് ഇപ്പോൾ വെളിവാകുന്നത്. ശ്രുതി.
എന്തായാലും വ്യക്തമാണ്, തിരുവനന്തപുരം കരമനയിൽ യുവാവിനെ തലക്കടിച്ച് കൊലപ്പെടുത്തി എന്നുള്ള ഒരു ദാരുണമായ സംഭവമാണ് ഇപ്പോൾ കഴിഞ്ഞ മണിക്കൂറിലൊക്കെ നമ്മൾ റിപ്പോർട്ട് ചെയ്തത്. പ്രതികളായ അഖിലും വിനീതും സുമേഷും സ്ഥിരം കുറ്റവാളികളെന്നും പറയുന്നുണ്ട്. തലസ്ഥാനത്ത് കുറ്റകൃത്യങ്ങൾ പെരുകുന്നുവെന്നും കർശനമായ നടപടി സ്വീകരിക്കുമെന്നും വിദ്യാഭ്യാസ മന്ത്രി അടക്കം കഴിഞ്ഞ മണിക്കൂറിലൊക്കെ പ്രതികരിക്കുകയുണ്ടായി. വിവരങ്ങളാണ് വിഷ്ണു കരുണാകരൻ നൽകിയത്.